രോഗങ്ങളൊക്കെ മാറണമെങ്കിൽ നിങ്ങൾ നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് മാറേണ്ടി വരും. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെ ഒന്നും പേരിൽ തമ്മിൽ തല്ലാതിരിക്കുക, തമ്മിൽ തല്ലാണ്ടിരിക്കുകയെന്ന്. നിങ്ങൾ ഹിന്ദു ആവും, മുസ്ലിം ആവും, ക്രിസ്ത്യൻ എല്ലാം എന്തെങ്കിലും ആയിക്കോ നിങ്ങൾ, പക്ഷെ നിങ്ങൾ മനുഷ്യനാവണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം നേരത്തെ ആ ഉസ്താദ് പറഞ്ഞതുപോലെ ഇയാൾ മുസ്ലിം അല്ല എന്നാണ് ഓൻ പറഞ്ഞത്. ഓൻ്റെ ഭാഷയിൽ ഞാൻ മുസ്ലിം ആയിരിക്കൂല, എനിക്ക് അതിൻ്റെ അങ്ങനത്തെ മുസ്ലിം ആവാനും ആഗ്രഹമില്ല. ഞാൻ പറയുന്നത് പടച്ചോൻ പറഞ്ഞൊരു മുസ്ലിമുണ്ട്, അത് മനുഷ്യനാണ്. പടച്ചോൻ പറഞ്ഞൊരു ഇസ്ലാമുണ്ടെന്ന്, അത് മനുഷ്യനാണ്. പടച്ചോൻ പറഞ്ഞ ഒരു ഹിന്ദു ഉണ്ട്, അതും മനുഷ്യനാണ്. പടച്ചവൻ പറഞ്ഞ ഒരു ക്രിസ്ത്യനുണ്ട്, അതും മനുഷ്യനാണ്. അങ്ങനെ പടച്ചോൻ പറഞ്ഞ ഒരു മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന സ്വർഗം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന നരകത്തിനെ ഭയപ്പെട്ടിട്ട് അങ്ങനെ അതൊന്നും ആഗ്രഹിക്കുന്നുമില്ല. പടച്ചോൻ തന്നാൽ മേടിക്കുക, അത്രേ ഉള്ളൂ. അത് സ്വർഗമായാലും മേടിക്കും, നരകമായാലും മേടിക്കും. അല്ല സ്വർഗം തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ആഗ്രഹമൊന്നുമില്ല, അങ്ങനെയില്ല. ഈ ഭൂമി തന്നെ ഒരു സ്വർഗമാണ് എന്നെ സംബന്ധിച്ചിട്ട്. ഈ ഭൂമി വലിയൊരു സ്വർഗമായിട്ടാണ് ഞാനൊക്കെ ഭൂമിയെ കാണുന്നത്. കാരണം നല്ല കാഴ്ചകൾ.